കാസർഗോഡ് കറന്തക്കാട്ട് നിന്നും ചെങ്കല്ല് കയറ്റി പോകുകയായിരുന്ന നാല് ലോറികൾ റവന്യൂ ഉദ്യോഗസ്ഥർ പിടികൂടി. ഇത് സ്ഥലത്ത് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. മാന്യ ഭാഗത്തു നിന്നും അടുക്കത്ത് ബയൽ ഭാഗത്തേക്ക് ചെങ്കല്ലുമായി പോവുകയായിരുന്ന ലോറികളാണ് പിടികൂടിയത്.
This news brought you by
Bhima Jewellery, Press Club Junction, Kasaragod.
ചെങ്കല്ല് മുറിച്ചെടുക്കാനും വിതരണം ചെയ്യാനും അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് റവന്യൂ അധികൃതരെ നിരന്തരം ബന്ധപ്പെടുകയും ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം നടത്തുകയും ചെയ്തിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ലെന്നും അധികൃതർ ചെങ്കല്ല് മേഖലയെ നിയമത്തിന്റെ പേരിൽ ഉപദ്രവിക്കുകയാണെന്നും ഈ മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി കുടുംബങ്ങൾ പട്ടിണിയിലാണെന്നും ചെങ്കൽ Quarry Owners Association Kasaragod Area Secretary Hussain Berka പറഞ്ഞു. എന്നാൽ ചെങ്കല്ല് കൊണ്ടുപോകാൻ അനുമതിയില്ലാത്തതിനാലാണ് ലോറികൾ പിടിച്ചെടുത്തതെന്ന് റവന്യൂ അധികൃതരുടെ വിശദീകരണം. തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അധികൃതർ അറിയിച്ചു. റവന്യൂ അധികൃതരും അസോസിയേഷൻ അംഗങ്ങളും തമ്മിലുള്ള വാഗ്വാദം ഏറെ നേരം നീണ്ടുനിന്നു. ഇതാണ് സംഘർഷാവസ്ഥയ്ക്ക് കാരണമായത്. പാരിസ്ഥിതിക പ്രശ്നവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പണ നടത്തുന്നതിന് പെർമിഷൻ നൽകാത്തതിനെ തുടർന്ന് ഈ മേഖലയിലുള്ളവർ കടുത്ത ദുരിതത്തിലാണെന്ന് ഹുസൈൻ ബേർക്ക പറഞ്ഞു. കാസർഗോഡ് ഏരിയയിൽ നിന്ന് മാത്രമായി 4000 പേരാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. കൂടാതെ 300-ഓളം വാഹനങ്ങളും ലോഡിംഗ് ജോലിക്കാരുമുണ്ട്. റവന്യൂ ജിയോളജി വകുപ്പ് കൽപ്പനകളിൽ വന്ന് അളന്ന് 10,000 രൂപ മുതൽ 25,000 രൂപ വരെ പിഴ ഈടാക്കിയിരുന്നു. ഇതേ തുടർന്ന് പെർമിഷൻ നൽകണമെന്നാവശ്യപ്പെട്ട് തങ്ങൾ ജോലി നിർത്തിവെച്ചു. എന്നാൽ ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർ പട്ടിണിയിലേക്ക് പോകുന്ന സാഹചര്യം ഒഴിവാക്കുവാൻ കലക്ടർ, തഹസിൽദാർ എന്നിവരുമായി ചർച്ചയുണ്ടാകുകയും തൊഴിലാളികൾക്ക് വിഷമതകൾ ഉണ്ടാകരുതെന്നും ജോലി നടത്തുവാൻ നിർദ്ദേശമുണ്ടാകുകയും ചെയ്തിരുന്നു. ഇത് കാറ്റിൽ പറത്തിയാണ് തങ്ങളുടെ വാഹനങ്ങൾ അധികൃതർ പിടികൂടിയിരിക്കുന്നതെന്ന് ഹുസൈൻ ബേർക്ക പറഞ്ഞു.
നിങ്ങൾ പെർമിഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ തൽക്കാലം പണിയെടുത്തോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പണി നിർബന്ധിച്ച് ഞങ്ങളെ പണിയെടുപ്പിക്കുകയാണ്. ഞങ്ങളോട് നിർബന്ധിച്ചിട്ട് പണിയെടുക്കുകയാണ്. പണിക്കാർക്ക് പണി വേണമെന്നുള്ള രീതി ഞങ്ങൾ നിർബന്ധിച്ച് പണിയെടുക്കുകയാണ്. ഇന്നിപ്പോൾ പണിയെടുത്തിട്ട് വണ്ടി പോകുന്ന സമയത്ത് ഇന്ന് പറയുന്നത് സ്പെഷ്യൽ കോഡാണ്, വണ്ടി പിടിച്ചിട്ടുണ്ട്, വണ്ടിയൊക്കെ പിന്നെ കളക്ടറേറ്റിൽ കൊണ്ടുവെക്കണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇത് സ്ഥായിയായ ഒരു പരിഹാരം നമുക്ക് കാണണം. ഞങ്ങൾക്ക് എപ്പോഴും ഇതുപോലെ ഫൈൻ എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് പണിക്കാരുണ്ട്, ഇത് ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് പണിക്കാരുണ്ട്.
സംഭവത്തിൽ കലക്ടറെ നേരിൽ കാണുമെന്നും തങ്ങളുടെ വിഷയത്തിൽ നടപടിയുണ്ടായില്ലെങ്കിൽ ജോലി നിർത്തിവെക്കുന്നതടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഹുസൈൻ ബേർക്ക കൂട്ടിച്ചേർത്തു. News desk, KCN.